Syro Malabar സഭയിൽ കുർബാന തർക്കം നിലനിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വീണ്ടും സമര നാടകങ്ങൾക്ക് തുടക്കമാവുകയാണ്. അതിരൂപതയിലെ ഡീക്കന്മാർക്ക് 3 വർഷത്തോളമായി പട്ടം കൊടുത്തിട്ടില്ല. സഭയെ അനുസരിച്ച് കൊള്ളാമെന്ന രേഖാമൂലം എഴുതി കൊടുത്താൽ തീരാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അവർക്ക് പട്ടം കൊടുക്കും, പള്ളികളുടെ ചുമതലയും കൊടുക്കും. വൈദിക പട്ടം ലഭിക്കുന്ന സമയത്ത് സഭയെയും സഭാ തലവനെയും അനുസരിച്ചു കൊള്ളാമെന്ന് ബൈബിളിൽ കൈവച്ച് പരസ്യമായി എടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട്. അത് പിന്നീട് ലംഘിച്ചുകൊണ്ട് അനുസരണക്കേട് കാണിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിൽ എന്തെങ്കിലും മര്യാദയുണ്ടോ? എന്തെങ്കിലും വിശുദ്ധിയുണ്ടോ? ഇതിൻ്റെ പേരിൽ വിവിധ സമര നാടകങ്ങൾ, അതായത് പട്ടിണി സമരം വരെ തുടങ്ങുമെന്നാണ് അറിയുന്നത്. അതും എറണാകുളം അരമനയിൽ അഡ്മിനിസ്ട്രേറ്ററുടെ നേതൃത്വത്തിൽ. സഭാ നേതൃത്വത്തെ അംഗീകരിക്കാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കരുതെന്ന് വത്തിക്കാൻ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനെ മറികടക്കാൻ സീറോ മലബാർ സഭാ നേതൃത്വം ഏതെങ്കിലും രീതിയിൽ ശ്രമിച്ചാൽ വലിയ പ്രത്യാഘാതമുണ്ടാകും. തട്ടിൽ പിതാവിന് മുൻ സഭാ തലവൻ്റെ അനുഭവമുണ്ടാകും. ദുർബലമായ നേതൃത്വം അതിന് മുന്നോട്ട് വന്നാൽ സഭയിൽ അതൊരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. മേജർ ആർച്ച് ബിഷപ്പ് ആർഭാടമായി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി രൂപതകൾ തോറും കറങ്ങി നടക്കുന്നുവെന്ന ആരോപണം ശക്തമാണ്. എല്ലാ കുത്തിത്തിരിപ്പുകൾക്കും ചുക്കാൻ പിടിക്കുന്നത് അതിരൂപതയിലെ അധികാരമോഹികളായ ചിലരാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതുപോലെ അതിരൂപതയിലെ തുണ്ടുഭൂമികളുടെ കച്ചവടം വിവാദമാക്കിയതും സഭയുടെ സംവിധാനത്തെ അട്ടിമറിക്കാനാണെന്നതിൽ ഒരു സംശയവുമില്ല. കാനോനിക സമിതികളിൽ ചർച്ച ചെയ്ത് നടപ്പിലാക്കിയ തുണ്ടുഭൂമി കച്ചവടം, അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിർവഹിക്കേണ്ടിയിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാനോനിക സമിതികൾക്ക് വന്ന വീഴ്ചയിലൂടെ ആധാരങ്ങളിൽ ഒപ്പിട്ടു എന്നുള്ള കാര്യം മുൻനിർത്തിക്കൊണ്ട് സഭയുടെ തലവനെ അട്ടിമറിക്കുവാൻ നടത്തിയ ഗൂഢാലോചനയുടെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും വളരെ സങ്കീർണമായ അവസ്ഥയിലൂടെ കടന്നുപോവുകയാണ് സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപത.